ഹായ് കൂട്ടുകാരെ, നമസ്കാരം. അജീഷാണ് idukki chillies കേട്ടോ. അപ്പോൾ നമ്മളിപ്പോൾ നിലവിൽ വീണ്ടും നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം വീഡിയോ ചെയ്തിരിക്കുന്ന ഈട്ടിത്തോപ്പിനടുത്തുള്ള വെട്ടിക്കാൻ പറ്റതാണ് നിൽക്കുന്നത്. അപ്പോൾ ഇവിടെ നിന്ന് നമ്മളൊരു യാത്ര പോവുകയാണ്. എഴുകും വയൽ ഗ്രാമമൊക്കെ കണ്ട് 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 നമ്മൾ നെടുങ്കണ്ടം വരെ. നിലവിൽ വെട്ടിക്കാൻ പറ്റുന്ന നമ്മുടെ എഴുകും വയൽ കൂടി നെടുങ്കണ്ടത്തെത്തുന്ന റോഡൊക്കെ നല്ല അടിപൊളിയായിട്ട് പണിതൊക്കെയാണ് ഇട്ടേക്കണേ. മാത്രമല്ല ഒരുപാട് നല്ല കാഴ്ചകളൊക്കെ കാണാനുണ്ട്. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണണമെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുവാനും അതുപോലെ നമ്മുടെ ഫേസ്ബുക്ക് പേജ് അത് കയറി ഫോളോ ചെയ്യുവാനും മറക്കരുത്. അപ്പോൾ ഇന്നത്തെ പുത്തൻ പുതിയ കാഴ്ചകളിലേക്ക് സ്വാഗതം. അപ്പോൾ ഈ പോകുന്ന റോഡ് എന്ന് പറയുന്നത് നമ്മുടെ വെട്ടിക്കാമറ്റം തോപ്രാംകുടി മുരിക്കാശ്ശേരി റോഡാണ്. ഞാൻ കഴിഞ്ഞ പ്രാവശ്യം നിങ്ങളെ പരിചയപ്പെടുത്തിയതുപോലെ തന്നെ. അപ്പോൾ ഇവിടെ നമുക്ക് അതേ ബോർഡൊക്കെ ഉണ്ട്. ഈ ബോർഡിൻ്റെ അവിടെ നിന്ന് ആ കാണുന്ന കവലയിൽ നിന്ന് നമ്മൾ തിരിഞ്ഞ് ഇവിടുന്ന് എഴുകും വയലിലേക്ക് യാത്ര തിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ കൂട്ടുകാരെ, നമ്മുടെ മനോഹരമായ ആ യാത്രയിലേക്ക് നമ്മളങ്ങനെ ആരംഭിച്ചിട്ടുണ്ട്. ഇവിടെ നിന്ന് ഏകദേശം ഒരു 10.5 കിലോമീറ്ററാണ് നെടുങ്കണ്ടത്തിലുള്ളത് കേട്ടോ. അപ്പോൾ നമ്മൾ പോകുന്ന വഴി എന്ന് പറയുന്നത് നമ്മൾ ഇവിടെ നിന്ന് നേരെ എഴുകും വയൽ, എഴുകും വയലത്തുനിന്ന് നേരെ കവുന്തി, അതിനുശേഷം ചേമ്പളം, അങ്ങനെ വിവിധ ഗ്രാമീണ കാഴ്ചകളൊക്കെ കണ്ടാണ് നമ്മൾ യാത്ര തുടരുന്നത്. ഈ വഴി നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം ഈട്ടിത്തോപ്പ് വീഡിയോയിൽ നമ്മൾ ഉൾപ്പെടുത്തിയായിരുന്നു കേട്ടോ. അപ്പോൾ കൂട്ടുകാരെ, ഈ കാണുന്ന കവലയിൽ നിന്ന് നമ്മൾ ഇടത്തേക്ക് തിരിഞ്ഞാണ് ഈട്ടിത്തോപ്പിന് പോയത് കേട്ടോ. ആ വീഡിയോ എല്ലാവരും കണ്ടായിരുന്നു. അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ആളുകൾ അത് കണ്ടിട്ടുണ്ട്. നമ്മൾ ഇവിടെ നിന്ന് നേരെ ഈ വഴി കൂടെയാണ് പോകുന്നത്. ഇവിടെ നിന്ന് ഏകദേശം 10.5 കിലോമീറ്ററാണ് നെടുങ്കണ്ടത്തിനുള്ളത്. അപ്പോൾ ഈ വഴി തിരഞ്ഞെടുത്തതിൻ്റെ കാരണം എന്ന് വെച്ചാൽ ഇപ്പം നമ്മൾ ഈ വെട്ടിക്കാമറ്റം നെടുങ്കണ്ടം റൂട്ടൊക്കെ പണ്ട് വളരെ മോശം റൂട്ടായിരുന്നു. ഇപ്പം വഴിയൊക്കെ നല്ല അടിപൊളിയായിട്ട് പണിത് റബ്ബറൈസ്ഡിലേക്ക് എത്തിയിട്ടുണ്ട്. ഇത് നമ്മളിപ്പോൾ കാണുന്ന വഴി സാധാ വഴിയാണ്. കുറച്ചുകൂടെ കഴിയുമ്പോൾ നല്ല വഴിയിലേക്ക് നമുക്ക് കയറും കേട്ടോ. അപ്പം എല്ലാ വീഡിയോയ്ക്കകത്തും പറയണ പോലെ തന്നെ നമ്മൾ ഗ്രാമീണ കാഴ്ചകൾ കണ്ട് നമ്മൾ പോകുമ്പോൾ നമുക്ക് ആ ഗ്രാമത്തിൻ്റെ തനത് ശൈലിയും രീതിയും നല്ല ഫുഡ് കിട്ടുന്ന സ്ഥലമൊക്കെ നിങ്ങളെ ഇനിയുള്ള വീഡിയോകളിൽ പരിചയപ്പെടുത്തണമെന്നൊരാഗ്രഹമുണ്ട്. നമുക്ക് അങ്ങനെ ഒരു പരിചയപ്പെടുത്തുവാണെങ്കിൽ കുറേ ആളുകൾക്ക് അത് ഗുണം ചെയ്യുമല്ലോ, ഇതുവഴി യാത്ര ചെയ്ത ആളുകൾക്ക്. അപ്പോൾ എന്താണെങ്കിലും നമ്മൾ നേരെ ഇവിടുന്ന് ഏകദേശം ഒരു 2-3 കിലോമീറ്റർ ഉള്ളൂ എഴുകുംവയൽ എന്ന് പറയുന്ന സ്ഥലത്തേക്ക് കേട്ടോ. അപ്പോൾ യാത്ര നമുക്ക് തുടരാം അല്ലേ. അപ്പോൾ ഞാൻ ആദ്യം പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ തിരിച്ചെടുത്തു കേട്ടോ. ഇവിടെ നിന്ന് ഏകദേശം 1 കിലോമീറ്റർ മാത്രമേ ഉള്ളൂ എഴുകുംവയലിലേക്ക്. കാരണം താഴെ ഇപ്പോൾ ഈ എഴുകുംവയൽ കുരിശുമലയൊക്കെ കയറുന്ന സമയമായതുകൊണ്ട് സിഗ്നൽ ബോർഡൊക്കെ അവിടെ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ പിന്നാലെ തന്നെ നമ്മൾ എഴുകുംവയൽ കുരിശുമലയുടെ വീഡിയോ കൂടെ നമ്മൾ ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്. ഏതാണ്ട് നമുക്ക് ഒരു വോയിസ് ഓവർ കൊടുക്കണം മൈക്ക് നമ്മൾ നഷ്ടപ്പെട്ടു പോയി. അപ്പോൾ ആ മൈക്ക് വരാൻ വേണ്ടി നമ്മൾ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. വേറെ ഒന്നുമല്ല, നമുക്ക് ഇപ്പോൾ നിലവിൽ അല്ലാതെ നമുക്ക് ഒരു പ്രാർത്ഥനയൊക്കെ നടക്കുന്നവർക്ക് പോയിട്ട് ഹായ് ഗൈസ് അല്ലെങ്കിൽ ഹായ് കൂട്ടുകാരെ എന്ന് പറഞ്ഞ് നമുക്ക് ഒച്ചത്തിൽ വർത്താനമൊന്നും പറയാൻ പറ്റില്ലല്ലോ. അപ്പോൾ നമ്മൾ വീഡിയോ ക്ലിപ്പുകളെടുത്ത് വോയിസ് ഓവറുകൾ എടുത്ത് ഇടുക എന്ന് മാത്രമാണ് അതിനുള്ള ഓപ്ഷൻ. അങ്ങനെ നമ്മൾ ഇതേ കയറ്റമൊക്കെ കയറി നേരെ പോവുകയാണ് കേട്ടോ. അപ്പോൾ ദേ ഇവിടെ സ്കൂൾ അടച്ചുകൊണ്ട് പിള്ളേരൊക്കെ നിന്നത് കേട്ടോ കളിക്കുന്ന കാഴ്ചകളൊക്കെ നമുക്ക് കാണാൻ പറ്റും. അതൊക്കെ കാണുമ്പോൾ ഒരു ബാല്യകാലത്തിലേക്ക് തിരിച്ചു പോകാം കേട്ടോ പെട്ടെന്ന്. ഈ പോകുന്ന വഴിക്കൊക്കെ ധാരാളം വീടുകൾ കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഇവിടുന്ന് ചെറിയൊരു ഇടവഴി ദേ ഈ ഒരു മേഖലയിലേക്ക് പോകുന്നുണ്ട് കേട്ടോ. ഇതൊക്കെ ജനവാസമുള്ള മേഖലയാണ്. അതുകൂടാതെ നമുക്ക് ഈ സൈഡിലൊക്കെ ധാരാളം കാഴ്ചകളൊക്കെ നമുക്ക് കാണാൻ വേണ്ടി സാധിക്കും.
അങ്ങനെ കൂട്ടുകാരെ, നമ്മളിത് എഴുകുംവയലിലേക്ക് എത്തിയിട്ടുണ്ട്. ഇപ്പം നമ്മൾ എഴുകുംവയൽ കുരിശുമലയൊക്കെ കയറുന്നതുകൊണ്ട് തന്നെ ധാരാളം ആളുകളുള്ള ഒരു സ്ഥലമായിട്ട് ഇപ്പോൾ മാറിയിട്ടുണ്ട്. കാരണം ഈ വഴി സൈഡിലുള്ള വാഹനങ്ങളൊക്കെ ഇങ്ങനെ ഒതുക്കിയിട്ടേക്കുവാണ്. ഇവിടെ നിന്ന് ഏകദേശം ഒരു 2-2.5 കിലോമീറ്റർ നിങ്ങൾ നടന്നു പോകണം കേട്ടോ എഴുകുംവയൽ കുരിശുമലയിലേക്ക്. അങ്ങനെ നമ്മൾ എഴുകുംവയൽ ടൗണിലേക്ക് നമ്മൾ എത്തിയിട്ടുണ്ട്. നമുക്കിവിടെ ഒന്ന് വണ്ടിയൊക്കെ നിർത്താം അല്ലേ. ഈ കാണുന്ന സ്പോട്ടിൽ കൂടെ ഏകദേശം ഒരു 500 മീറ്റർ കൂടെ നമ്മൾ കയറി പോയി കഴിഞ്ഞാൽ എഴുകുംവയൽ കുരിശുമല കയറുന്ന ആ ഒരു സ്പോട്ടിലേക്ക് നമ്മൾ പോകും. അത് സെപ്പറേറ്റ് ആയിട്ട് നമുക്കൊരു വീഡിയോ ചെയ്യാം കേട്ടോ. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഈ ഗ്രാമീണ കാഴ്ചകളൊക്കെ കണ്ട് നേരെ നമ്മൾ നെടുങ്കണ്ടം പിടിക്കുകയാണ്. ഇവിടുത്തെ ബിൽഡിങ്ങിൻ്റെ ആ രീതിയൊക്കെ കണ്ടോ, പഴയ ബിൽഡിങ്ങൊന്നും അങ്ങനെ അത്ര കണ്ടം കൊണ്ട് പൊളിച്ചടഞ്ഞിട്ടില്ല കേട്ടോ. അപ്പോൾ ഇവിടെ നമുക്കൊരു ഹോട്ടലുണ്ട്, കുറച്ച് റെസ്റ്റിംഗ് കേന്ദ്രം, വിശ്രമ കേന്ദ്രം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇവിടെ ബോർഡ് വെച്ചിട്ടുണ്ട്. എഴുകുംവയൽ കുരിശുമല അതിൻ്റെ ഓഫീസ് നമുക്കവിടെ കാണാൻ പറ്റും. നമ്മൾ ഈ ഒരു സ്പോട്ടിലേക്ക് നമ്മൾ വന്നു കഴിഞ്ഞാൽ നമുക്ക് ഇവിടെ നിന്ന് ഏകദേശം അടുത്തൊരു സ്പോട്ട് എന്ന് പറയുന്നത് ആശാരി കവല എന്ന് പറയുന്ന ഒരു സ്ഥലമാണ്. അപ്പം ഇവിടുന്ന് ഒരു അര കിലോമീറ്റർ ഇല്ല കേട്ടോ. അപ്പം പൂർണ്ണമായിട്ടും കൃഷിയെ മാത്രം ആശ്രയിച്ച് ഉള്ള ഒരു ഗ്രാമമാണ് നമ്മുടെ എഴുകുംവയൽ. അപ്പോൾ ഈ എഴുകുംവയൽ നമുക്ക് മുന്നോട്ട് പോകുമ്പം തന്നെ നമുക്ക് എഴുകുംവയൽ പള്ളിയുണ്ട്, അതുപോലെ ചെറിയ സ്കൂളൊക്കെ ഇവിടെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇവിടെ ബാങ്കിൻ്റെ ഒരു ബിൽഡിങ്ങൊക്കെ നമുക്ക് കാണാൻ പറ്റും. അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ വികസനം എത്തിയിരിക്കുന്ന ഒരു മോഡേൺ രീതിയിലുള്ള ഒരു സ്ഥലമാണ് എഴുകുംവയൽ എന്ന് പറയുന്നത്. അപ്പോൾ നമുക്ക് ഇങ്ങനെ യാത്ര ചെയ്ത് യാത്ര ചെയ്ത് നമുക്ക് മുന്നോട്ട് പോകാം. അപ്പോൾ ഇനി നമുക്ക് എഴുകുംവയൽ ഗ്രാമം കണ്ടിട്ട് നമുക്ക് പള്ളി കാണാതിരിക്കാൻ പറ്റത്തില്ലല്ലോ അല്ലേ. നമ്മളെ തൊട്ടടുത്തൊരു സ്പോട്ട് എന്ന് പറയുന്നത് ആശാരിക്കവല എന്ന് പറയുന്ന സ്പോട്ടാട്ടോ. അതേ ഇവിടെ ബോർഡൊക്കെ വെച്ചിട്ടുണ്ട്. പഴയ ഒരു കാലഘട്ടത്തെ കവലയ്ക്കൊക്കെയാണ് ആശാരിക്കവല എന്ന് പറയുന്നത്. അതുകൊണ്ടോ ഇവിടെ നമുക്ക് ചെറിയൊരു ബോർഡ് ഇങ്ങനെ വെച്ചേക്കണ നമുക്ക് കാണാൻ പറ്റും. അപ്പം ഇവിടെ നമുക്ക് പോയി കഴിഞ്ഞാൽ ഇവിടെ നിന്നാണ് വലിയ തോവാളയ്ക്ക് പോകുന്നത്. നമ്മൾ ഇതിനു മുമ്പ് വീഡിയോ ചെയ്തില്ലായിരുന്നു വലിയ തോവാള. അങ്ങോട്ട് പോകുന്നത് ഇവിടെ നിന്നാണ്. ഏകദേശം ഒരു 4-5 കിലോമീറ്ററൊക്കെ നമ്മുടെ വലിയ തോവാളയിലേക്ക് കാണും. എഴുകുംവയൽ ടൗണിൻ്റെ ഒരു ഭാഗമായിട്ടുള്ള ഒരു സ്ഥലമാണ് കേട്ടോ ഇതും. അപ്പോൾ ഇവിടെ നമുക്ക് വണ്ടിയൊക്കെ ഒതുക്കിയിട്ട് ഈ ടൗണും കവലയൊക്കെ നമുക്ക് കാണാൻ പറ്റും. ഇടത്തേക്ക് തിരിഞ്ഞാൽ നെടുങ്കണ്ടം പോകാൻ പറ്റും, മൂന്നാർ പോകാൻ പറ്റും, തൂക്കുപാലം, രാമക്കൽമേട്, ഇരട്ടയാറ്, കട്ടപ്പനയാണ് അടുത്ത സ്പോട്ടിലേക്ക്.
Ezhukumvayal ഗ്രാമത്തിൻ്റെ തൊട്ടടുത്തുള്ള ഒരു സ്ഥലം തന്നെയാണ്. ശരിക്കും എഴുകുംവയൽ എന്ന് തന്നെയാണ് ഇവിടെ അറിയപ്പെടുന്നത്. ഇതിന് ആശാരി കവല എന്നാണ് പറയുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ വന്ന വഴി അതാണ്. ഇങ്ങനെ ഈ വഴിക്കൂടെ നമ്മൾ ഏകദേശം ഒരു 3-4 കിലോമീറ്റർ നമ്മൾ പോയി കഴിഞ്ഞാൽ നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം വീഡിയോ ചെയ്തിരിക്കുന്ന വലിയ തോവാളയിലേക്ക് നമ്മൾ എത്തിച്ചേരും. അപ്പോൾ ഇവിടുത്തെ ഗ്രാമത്തിൻ്റെ ഭംഗിയൊക്കെ കണ്ടോ, പഴയ കാലത്തുള്ള ഓടിട്ട ബിൽഡിങ്ങുകൾ, അങ്ങനെയുള്ള കാഴ്ചകളൊക്കെ നമുക്കിവിടെ കാണാൻ പറ്റും കേട്ടോ. അപ്പം ഇതിലൂടെ ബസ് സർവീസ് ഉള്ളതാണ്. കട്ടപ്പന നെടുങ്കണ്ടം ബസ് സർവീസ് ഇതിലൂടെയാണ് വരുന്നത്. അപ്പം ഈ വരുന്ന വഴി നമ്മുടെ നെടുങ്കണ്ടത്തു നിന്ന് ഇറങ്ങി വരുന്ന വഴിയാണ് കേട്ടോ. ഏകദേശം ഒരു 7 കിലോമീറ്ററൊക്കെ നെടുങ്കണ്ടത്തു നിന്ന് ഇവിടെ എത്താം. അപ്പം നമ്മൾ വളരെ മനോഹരമായിട്ടുള്ള ശാന്തമായ അന്തരീക്ഷത്തിലിരിക്കുന്ന ezhukumvayal ഗ്രാമത്തിൻ്റെ കാഴ്ചകളാണ് നമ്മൾ കാണുന്നത്. കണ്ട പഴയ കാലത്തുള്ള ആ ബിൽഡിംഗ് ഒന്നും ഇപ്പോഴും പൊളിക്കാതെ അതേപോലെ തന്നെ നിലനിർത്തിക്കൊണ്ടിരിക്കുകയാണ്. വളരെ മനോഹരമായിട്ട് പണിതിട്ടിരിക്കുന്ന ഒരു അമ്പലത്തിൻ്റെ കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. ഇതേതോ അഖില ഭാരത അയ്യപ്പ സേവാ സംഘം, അങ്ങനെ അതിൻ്റെ ഓഫീസാണ് കേട്ടോ. അപ്പോൾ അതിനോട് ചേർന്ന് തന്നെ ഒരു അമ്പലം ഉണ്ടെന്ന് മാത്രമേ ഉള്ളൂ. നമ്മളിത് വന്ന വഴി ഇതാണ്. ഇവിടുത്തെ നമ്മൾ ഇനി പോകുന്നത് ezhukumvayal പള്ളിയുടെ കാഴ്ചകളിലേക്കാണ് നമ്മൾ പോകുന്നത് കേട്ടോ. അപ്പോൾ പള്ളിയിലേക്ക് പോകുന്ന വഴി ഇതാണ്. ശരിക്കും ഗ്രാമീണ സൗന്ദര്യമൊക്കെ ആസ്വദിക്കണമെങ്കിൽ ഇങ്ങനെയുള്ള വഴിക്കൂടെയൊക്കെ നമ്മൾ യാത്ര ചെയ്യണം കേട്ടോ. അപ്പം മറ്റ് സ്ഥലങ്ങളിലുള്ള പോലെ തന്നെ ഇവിടെ മെയിൻ കൃഷി ഏലമാണ്. പക്ഷേ കുരുമുളക്, ജാതി, ഗ്രാമ്പു, തെങ്ങ് ഒക്കെ ഉണ്ട്. തെങ്ങൊക്കെ വളരെ അപൂർവമായിട്ടാണ് കേട്ടോ. അപ്പോൾ ഇത് ഏറ്റവും അടുത്തുള്ള മെയിൻ ടൗൺ എന്ന് പറയുന്നത് കട്ടപ്പന, അതുപോലെ നെടുങ്കണ്ടമാണ്. നെടുങ്കണ്ടത്തിന് ഏകദേശം 7 കിലോമീറ്ററും കട്ടപ്പനയ്ക്ക് 12 കിലോമീറ്ററുമാണ് ഈ ഗ്രാമത്തിൽ നിന്നുള്ളത്. വലിയ തോവാളയ്ക്ക് 3.5 കിലോമീറ്ററുമാണ് കേട്ടോ. ഈ വഴി ഇങ്ങനെ പോയിട്ട് നമ്മൾ ഇരട്ടയാർ ഡാമിൻ്റെ അങ്ങോട്ട് ചെന്ന് കയറും ഈ വഴി കേട്ടോ. അപ്പം വഴി പറയുമ്പോൾ നിങ്ങളെ പരിചയപ്പെടുത്തുമ്പോൾ അതങ്ങനെ കാണിക്കണ്ടേ. അപ്പോൾ ഇവിടെ നിന്നാണ് പള്ളിയിലേക്ക് കയറി പോകണമെന്ന് എനിക്ക് തോന്നുന്നത്. ഇതിൻ്റെ അടുത്ത് തന്നെ ചെറിയൊരു ഗ്രാമമൊക്കെ ഉണ്ട് കേട്ടോ. യെസ്, ജയ്മാത ഹോമിയോ ക്ലിനിക്ക്, ഇതൊരു ആശുപത്രിയാണല്ലോ. അങ്ങനെ ഫൈനലി നമ്മൾ ezhukumvayal നമ്മൾ പള്ളിയുടെ അങ്കണത്തിലേക്ക് നമ്മൾ കയറി വന്നിട്ടുണ്ട്. നിത്യസഹായ മാതാ ദേവാലയം ezhukumvayal കേട്ടോ. അപ്പോൾ ഇവിടെ നിന്നാൽ നമുക്ക് ezhukumvayal കുരിശുമലയുടെ ഒരു വിദൂര ദൃശ്യം ഇവിടെ നിന്ന് ആസ്വദിക്കാൻ പറ്റും. ഈ തെങ്ങിൻ്റെ ഓലയൊക്കെ കാണുന്ന ആ വലിയ മലയിലെ അതാണ് ezhukuvayal kurusumala കേട്ടോ. ഈ പള്ളിയുടെ ഫ്രണ്ടിൽ തന്നെ ചെറിയൊരു കടയൊക്കെ ഉള്ള ഒരു കൊച്ചു കവലയും കൂടെ ഇവിടെ ഉണ്ട് കേട്ടോ. അപ്പം നമുക്ക് അതും കൂടെ ഒന്ന് ഈ കൂടെ കാണാം അല്ലേ. അടിപൊളി.
അപ്പോൾ ഇതുവഴി നേരെ പോയി കഴിഞ്ഞാൽ നമുക്ക് ഇരട്ടയാർ ഡാമിൻ്റെ അങ്ങോട്ടാണ് പോകുന്നത്. അപ്പോൾ അങ്ങനെ എഴുകുംവയലിൽ നിന്നും ആശാരി കവലയിൽ നിന്നൊക്കെ നമ്മൾ പള്ളിയും ഗ്രാമീണ കാഴ്ചകളൊക്കെ കണ്ട് നമ്മൾ അടുത്ത ഡെസ്റ്റിനേഷൻ ലക്ഷ്യമാക്കി നമ്മൾ യാത്ര ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നിങ്ങളിപ്പോൾ വഴിയുടെ ആ രീതി ഭാവമൊക്കെ മാറിയത് നിങ്ങൾ ശ്രദ്ധിച്ചോ? ഈ വഴി വളരെ ഇടുങ്ങിയ ജീപ്പ് മാത്രം പോകാൻ പറ്റുന്ന രീതിയിൽ അതിലൂടെ കഷ്ടിയൊക്കെ ആയിരുന്നു ബസ് ഓടി തന്നെ. ഈ വളവിലൊക്കെ ഒരു ബസ് കയറി വന്നു കഴിഞ്ഞാൽ രണ്ട് വട്ടമൊക്കെ ഒരു കാലഘട്ടത്തിൽ പുറകോട്ടെടുക്കണമായിരുന്നു കേട്ടോ. എന്നാൽ ഈ വഴിയൊക്കെ ഇപ്പോൾ അടിപൊളിയായിട്ട് BMRC നിലവാരത്തിലേക്ക് വഴിയൊക്കെ ഡെവലപ്പാക്കിയിട്ടേക്കുവാണ്. അപ്പോൾ ഇനി നമ്മൾ അടുത്തൊരു സ്ഥലം എന്ന് പറയുന്നത് കൗന്തിയാണ്. കൗന്തിയിലേക്ക് ചെല്ലുമ്പോൾ മുമ്പ് നമുക്ക് ഇതുപോലുള്ള കുറച്ച് എസ് വളവുകളൊക്കെ കയറി കയറി വേണം നമുക്ക് പോകാൻ കേട്ടോ. അപ്പോൾ എന്താണെങ്കിലും ഈ യാത്ര വേറിട്ട അനുഭവം തന്നെയാണ്. ഈ ഒരു ഗ്രാമം ഏറെ പ്രശസ്തമായത് ശരിക്കും ezhukuvayal കുരിശുമലയിലൂടെയാണ് കേട്ടോ. കുരിശുമല ഏഷ്യയിലെ തന്നെ ഏറ്റവും വലിയ ക്രൂശിത രൂപം ഇരിക്കുന്ന ഒരു മലയാണ്. അപ്പോൾ എന്താണെങ്കിലും ഈ വീഡിയോയുടെ തൊട്ട് പിന്നാലെ തന്നെ നമുക്ക് ആ വീഡിയോ കൂടെ ഇടാം. എൻ്റെ മൈക്ക് നഷ്ടപ്പെട്ടു പോയി, വോയിസ് ഓവർ കൊടുക്കാനേ പറ്റുള്ളൂ. കുരിശുമലയുടെ വീഡിയോ ഒക്കെ എടുക്കുമ്പോൾ നമുക്ക് അവിടെ പോയി ഇങ്ങനെ സംസാരിക്കാനൊന്നും പാടില്ല. കാരണം വെച്ചാൽ അവർ പ്രാർത്ഥനയോടുകൂടി കയറുന്നതൊക്കെ നമ്മൾ ശല്യം ചെയ്യാൻ പാടില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് വോയിസ് ഓവർ കൊടുക്കാൻ വന്ന് നോക്കി കഴിഞ്ഞപ്പോൾ നേരെ ഒരു എൻ്റെ മൈക്ക് നഷ്ടപ്പെട്ടു പോയി. വേറെ ഒരു മൈക്ക് ഞാൻ ഓർഡർ ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് അതൊക്കെ വരാൻ വേണ്ടി വെയിറ്റ് ചെയ്യണം. ഇല്ലെങ്കിൽ ഞാൻ ഉള്ളതൊക്കെ വെച്ച് അഡ്ജസ്റ്റ് ചെയ്താണെങ്കിലും ഞാൻ ezhukuvayal കുരിശുമലയുടെ വീഡിയോ നിങ്ങളെ കാണിക്കും. അപ്പോൾ അത് ഇവിടെയൊക്കെ നല്ല അടിപൊളിയായിട്ട് കെട്ടി ഈ റോഡൊക്കെ ഡെവലപ്പ് ചെയ്തിട്ട് അങ്ങനെ കാഴ്ച എന്ന് പറഞ്ഞാലുണ്ടല്ലോ ഏറെ ഗംഭീരമായിരിക്കുന്ന കാഴ്ചയാണ്. നമുക്ക് 10.5 കിലോമീറ്ററാണ് നമുക്ക് ശരിക്കും നെടുങ്കണ്ടത്തേക്ക് പോകാനുള്ളത്. അത് തന്നെ നമ്മളിപ്പോൾ ഏകദേശം ഒരു 5 കിലോമീറ്റർ മേളിൽ നമ്മളിപ്പോൾ ഓൾറെഡി പിന്നിട്ടിട്ടുണ്ട്. ഈ മേഖലയിലൊക്കെ ധാരാളം വീടുകളും അതുപോലെ മനോഹരമായിട്ടുള്ള ധാരാളം ഏരിയ ഒക്കെ നമുക്ക് കാണാൻ പറ്റും. ഇതുണ്ട് ഈ വീടൊക്കെ കണ്ടോ, എന്തൊരു ആംബിയൻസിലിരിക്കുന്ന വീടാന്ന് നോക്കിയേ. അങ്ങനെ ഫൈനലി കൂട്ടുകാരെ നമ്മൾ അടുത്ത ഒരു സ്പോട്ടായിരിക്കുന്ന കൗന്തിയിലേക്ക് നമ്മൾ എത്താറായി. ഈ കൗന്തിയിൽ നിന്ന് വലിയ തോവാളയ്ക്ക് പോകാൻ വേണ്ടി ഒരു ഷോർട്ട് കട്ട് വഴിയുണ്ട് കേട്ടോ. പിന്നെ ഇതിൻ്റെ തൊട്ടടുത്താണ് MES college, അതായത് വട്ടപ്പാറയിലുള്ള MES college ഇതിൻ്റെ തൊട്ടടുത്താണ്. അങ്ങോട്ട് പോകാനുള്ള വഴിയുണ്ട്. അതുപോലെ തന്നെ നമുക്ക് പച്ചടി, നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം ചെയ്ത പച്ചടിയിലെ അങ്ങോട്ട് പോകാനുള്ള വഴിയും ഉണ്ട് കേട്ടോ. അപ്പം കൗന്തി ഒരു ചെറിയ ഗ്രാമമാണ്, നല്ല കുറച്ച് കടകളും നല്ല മനുഷ്യരും ഒക്കെ ഉള്ള കുറച്ച് ഗ്രാമമാണ്, ചെറിയൊരു ഗ്രാമമാണ്. എന്താണെങ്കിലും നമ്മൾ യാത്ര ചെയ്ത് യാത്ര ചെയ്ത് നമ്മളിതേ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. നിങ്ങൾ ഈ വഴിയൊക്കെ ശ്രദ്ധിച്ചോ? ഈ വഴിയുടെ രണ്ട് സൈഡും നല്ല അടിപൊളി ടാറിങ് മാത്രമല്ല ഓടയൊക്കെ നിർമ്മിച്ച് നല്ല ഏതാ ക്രാഷ് കാർഡൊക്കെ വെച്ച് ഗംഭീരമാക്കിയിരിക്കുന്ന ഒരു വഴിയാണ്. ഇന്നത്തെ ഒരു ദിവസത്തിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് നല്ല ക്ലൗഡിയാണ് കേട്ടോ. അത്യാവശ്യം ഇന്നലെ മിനിഞ്ഞാന്നും ഒക്കെ നല്ല രീതിയിൽ ഇടുക്കിയിൽ മഴയുണ്ടായിരുന്നു. ഇപ്പം നിലവിൽ മഴയ്ക്കുള്ള ഒരു തയ്യാറെടുപ്പ് ഇന്ന് ഉച്ച കഴിഞ്ഞൊക്കെ പെയ്യാനുള്ള ഒരു സാധ്യതയൊക്കെ നമുക്ക് ഇവിടുന്ന് കാണുന്നുണ്ട്. ഇത്ര ഏരിയ കണ്ടോ, ഇതിവിടെ പണിയാതെ ഇട്ടേക്കണ ഒരു സ്പോട്ടാട്ടോ. പക്ഷെ താഴേന്നൊരു വഴി കയറി വന്നുകൊണ്ടാണ് അവർ പണിയാതിരിക്കണത്. എന്തെങ്കിലും സ്റ്റേയോ മറ്റോ കാര്യങ്ങളൊക്കെ ഉണ്ടോയെന്ന് നമുക്കറിയത്തില്ല. പക്ഷെ അത് ഇതിലൂടെ വാഹനം ചെയ്ത് വരുന്ന യാത്രക്കാർക്ക് അപകടം തന്നെയാണ്. കാരണം രാത്രികാലങ്ങളിലാണെങ്കിൽ ആ വെച്ചിരിക്കുന്ന ബോർഡോ മറ്റു കാര്യങ്ങളൊന്നും നമുക്ക് അറിയാൻ വേണ്ടി സാധിക്കുന്നില്ല. അപ്പോൾ ചെന്ന് വലിയ കുഴിയിലേക്കൊക്കെ ചാടാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് വേണ്ടതായിരിക്കുന്ന ഒരു തക്കതായിരിക്കുന്ന ഒരു ക്രമീകരണം അവിടെ എടുക്കണം കേട്ടോ.
നമ്മൾ എഴുകുംവയൽ ഗ്രാമത്തിൽ നിന്ന് കടന്നു വന്ന വഴി ഇതാണ്. അപ്പം ഇവിടെ നമുക്ക് വരുമ്പോൾ ഒരു വെറൈറ്റി വെയിറ്റ് ഷെഡ് നമുക്ക് കാണാൻ പറ്റും കേട്ടോ. ഈ വെയിറ്റ് ഷെഡ് സ്റ്റെപ്പ് അടിച്ച് കയറിയിട്ട് ഇതിൻ്റെ ഉള്ളിൽ നിന്ന് നേരെ സ്റ്റെപ്പ് അടിച്ച് അടുത്ത ഒരു സ്ഥലത്തേക്ക് പോവുകയാണ്. അതാണ് ഈ വെയിറ്റ് ഷെഡിൻ്റെ പ്രത്യേകത. അപ്പം ഈ കാണുന്ന ചെറിയ സ്പോട്ടാണ് കൗന്തി എന്ന് പറയുന്നത്. അവിടെ ഒരു കുരിശുപള്ളിയൊക്കെ ഉണ്ട്. എഴുകുംവയൽ കുരിശുമലയുടെ പള്ളിയുടെ കുരിശു പള്ളിയാണെന്ന് എനിക്ക് എഴുകുംവയലുള്ള പള്ളിയുടെ കുരിശുപള്ളിയാണോ എന്നുള്ള കാര്യത്തെക്കുറിച്ച് വലിയ ഗ്രാഹ്യമൊന്നുമില്ല. അപ്പോൾ ഇവിടെ ഓട്ടോ സ്റ്റാൻഡൊക്കെ ഉണ്ട്. ഈ കാണുന്ന വഴി എന്ന് പറയുന്നത് നമ്മുടെ വട്ടപ്പാറയ്ക്ക് MES കോളേജിൻ്റെ അങ്ങോട്ട് കയറി പോകുന്ന വഴിയാണ്. ഇത് നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം വീഡിയോ ചെയ്തിരിക്കുന്ന വലിയ തോവാളയ്ക്ക് പോകാനുള്ള ഷോർട്ട് കട്ട് വഴിയാണ്. നമ്മളിപ്പോൾ നിൽക്കുന്ന ഈ കൗന്തി എന്ന് പറയുന്ന സ്ഥലത്ത് നിന്ന് നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം വന്നിരിക്കുന്ന ചിന്നാറ് നെടുങ്കണ്ടം റൂട്ടിലെ അങ്ങോട്ട് പോകാനുള്ള ഒരു ഷോർട്ട് കട്ട് വഴിയുണ്ട്. അതും BMRC ലെവലിൽ ടാർ ചെയ്തിട്ടേക്കണെയാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ കാഴ്ചകൾ നമുക്ക് അതിലോട്ടുള്ള യാത്ര നമുക്ക് അടുത്ത ഒരു എപ്പിസോഡിൽ വന്ന് നമുക്ക് ചെയ്യാൻ പറ്റും. എന്താണെങ്കിലും വളരെ സുന്ദരമായിരിക്കുന്ന ശാന്തമായിരിക്കുന്ന ഒരു ഗ്രാമീണ അന്തരീക്ഷമുള്ളൊരു സ്ഥലമാണ് ഈ കൗന്തി കേട്ടോ. ചേട്ടാ, എന്നാ വിശേഷമുള്ളേ? എന്നാ പേരെന്നാ?
മോനിച്ച് മോനിച്ച്.
മോനിഷൻ. എത്ര വർഷമായി നമ്മൾ കടയൊക്കെ തുടങ്ങിയിട്ട്?
കടയുടെ ചെറുപ്പം മുതലേ ഇവിടെ ഉണ്ട്.
ആണ്. കൗന്തി എന്ന് പേര് വരാൻ കാരണം വല്ലതും അറിയുമോ?
അറിയത്തില്ല.
അറിയത്തില്ല. ഇവിടുന്ന് നമുക്ക് നെടുങ്കണ്ടം എത്ര കിലോമീറ്ററാണ്?
ഇവിടുന്ന് ഒരു 6 കിലോമീറ്റർ, 6-7 കിലോമീറ്റർ.
6 കിലോമീറ്റർ. ഇത് ഈ നമ്മുടെ ഈ കൗന്തിയുടെ എന്താ പ്രത്യേകതയുള്ളത്?
ചേറിയ പുതിയതായിട്ടിപ്പോൾ റോഡ് നല്ലതായിട്ട് വന്നു.
ആ ആ
നല്ല രീതിയിൽ ഇപ്പം പഴയതിലൊക്കെ വികസനമായിട്ട് വരുന്നുണ്ട്.
ആ ഈ റോഡ് പണി അങ്ങനെ അങ്ങോട്ട് തീർന്നിട്ടൊന്നുമില്ല കേട്ടോ. എന്നാൽ ഏകദേശം ഒരു 90% റോഡിൻ്റെ പണികളൊക്കെ പൂർത്തീകരിച്ചു. കാരണം ടാറിങ് മാത്രമല്ല, രണ്ട് സൈഡും കോൺക്രീറ്റൊക്കെ ചെയ്ത് വെള്ളമൊക്കെ ഒഴുകി പോകുന്ന രീതിയിലാണ് ഇവിടെ ക്രമീകരിച്ചിട്ടിരിക്കുന്നത്. ചില സ്ഥലങ്ങളിൽ ഈ ഓടയും അതുപോലെ കലുങ്കൊക്കെ ഉണ്ടാക്കുന്ന സ്ഥലങ്ങളിൽ മാത്രമാണ് ചെറുതായിട്ട് റോഡ് പണി പൂർത്തിയാകാത്തുള്ളൂ. വേറിട്ട അനുഭവം തന്നെയാണ് നൽകുന്നത്. കാരണം മലകളും കുന്നുകളും ഒക്കെ ഇറങ്ങി ഇങ്ങനെ ചുറ്റുപാടുള്ള മനോഹരമായിട്ടുള്ള വീടുകളൊക്കെ ആസ്വദിച്ച് ആസ്വദിച്ച് നമ്മളങ്ങനെ നെടുങ്കണ്ടത്തേക്ക് യാത്ര ചെയ്യാൻ പറ്റും. അപ്പോൾ കട്ടപ്പനയിൽ നിന്ന് നെടുങ്കണ്ടം പോകാൻ ഇത് എളുപ്പ വഴിയാണ്. ഒന്നെങ്കിൽ വലിയ തോവാള വഴി നിങ്ങൾക്ക് വരാം, അല്ലെങ്കിൽ നമ്മുടെ ഇരട്ടയാർ ഡാമിൻ്റെ അതിലൂടെ വന്നിട്ട് എഴുമയിൽ കൂടി ഇതിലൂടെ കയറി നെടുങ്കണ്ടം പോകാൻ പറ്റും. ഇപ്പോഴും ആളുകൾ ഈ പുളിയന്മല കൂടി നെടുങ്കണ്ടം പോകുന്നതൊക്കെ ഉള്ള ആളുകളുണ്ട് കേട്ടോ. ദൂരക്കുള്ളിൽ മാത്രമല്ല, അതിലും എളുപ്പം ഇതാണെന്നുള്ള കാര്യം ഒരു അഭിപ്രായം എനിക്കുണ്ട്.
അപ്പോൾ കൂടാതെ അങ്ങനെ കൗന്തി കഴിഞ്ഞു. കൗന്തി കഴിഞ്ഞ് ഇനി ചേമ്പളം എന്ന് പറയുന്ന സ്ഥലത്തേക്കാണ്. ചേമ്പളം ചെല്ലുമ്പോൾ നമ്മുടെ പുളിയമല എന്ന പാമ്പാടുംപാറ വഴി വരുന്ന റോട്ടിലേക്ക്, മെയിൻ റോട്ടിലേക്കാണ് നമ്മൾ ചെന്ന് കയറുന്നത് കേട്ടോ. അപ്പോൾ ഇന്ന് ഉച്ച കഴിഞ്ഞ് മഴയുണ്ടെന്ന് തോന്നുന്നു, നല്ല ക്ലൗഡൊക്കെ കയറിയിട്ടുണ്ട്. നമ്മൾ ഈ കാണുന്ന സ്ഥലമാണ് നെടുങ്കണ്ടം. നമുക്ക് ഇടത്തേക്ക് പോകണം. കട്ടപ്പനയ്ക്ക് ഇവിടുന്ന് 18 കിലോമീറ്ററാണ്, നെടുങ്കണ്ടം 4 കിലോമീറ്ററാണ്. അതുപോലെ മൂന്നാർ പൂപ്പാറ നെടുങ്കണ്ടം റൂട്ടാണ്. കുമളി പാമ്പാടുംപാറ പുളിയമല റൂട്ട് ഇതാണ് കേട്ടോ. അപ്പം നമ്മൾ എത്തിയിരിക്കുന്ന സ്പോട്ട് എന്ന് പറയുന്നത് ശരിക്കും നമുക്ക് ചേമ്പളം എന്ന് പറയുന്ന സ്ഥലത്തേക്കാണ് ഇപ്പോൾ നമ്മൾ എത്തിയിരിക്കുന്നത്. അപ്പോൾ എങ്ങനെയുണ്ടായിരുന്നു? അടിപൊളി യാത്രയല്ലായിരുന്നു? നമ്മൾ എഴുകുംവയൽ ഗ്രാമമൊക്കെ കണ്ട്, അതുപോലെ കൗന്തിയും ചേമ്പളമൊക്കെ കണ്ട് മനോഹരമായുള്ള വഴിക്കൂടെയൊക്കെ യാത്ര ചെയ്തിട്ട് നമ്മളത് ഈ വീഡിയോ നമ്മളിവിടെ അവസാനിപ്പിക്കുകയാണ്. ഇനി നമുക്ക് 2 കിലോമീറ്റർ മാത്രമേ ഉള്ളൂ കല്ലാറിന്. അവിടെ നിന്ന് 2 കിലോമീറ്റർ നെടുങ്കണ്ടത്തിന് കേട്ടോ. അപ്പോൾ കല്ലാർ വീഡിയോ കാണാത്തവർക്ക് വേണ്ടി ഈ വീഡിയോയുടെ എൻ്റെ സ്ക്രീനിൽ ഞാൻ ഇട്ടേക്കാം. അപ്പോൾ നമ്മുടെ ചാനൽ ഇഷ്ടപ്പെട്ടാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുവാനും അതുപോലെ നമ്മുടെ ഫേസ്ബുക്ക് പേജ് Idukki chillies media എന്നാണ്, അതും കയറി ഫോളോ ചെയ്യുവാനും മറക്കരുത്. അപ്പം പുതിയ കാഴ്ചകളും പുതിയ വിശേഷങ്ങളൊക്കെ ആയിട്ട് അടുത്ത എപ്പിസോഡ് കണ്ടുമുട്ടാം. അതുവരെ എല്ലാവർക്കും ഗുഡ് ബൈ.